അഞ്ഞൂറ്റി നാല്പത്തിയ്യേഴാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, സഞ്ചാരിയായ സിന്ദ്ബാദ് പറഞ്ഞു, ഈ ഭീകര രാക്ഷസ രൂപത്തെ കണ്ട് സഹിക്കാനാകാത്ത പേടി മൂലം ഞങ്ങൾ സ്തബ്ധരായി നിന്നുപോയി. നിലത്ത് ചവിട്ടി ഒച്ചയുണ്ടാക്കി വന്ന് അവർ അല്പസമയം ആ ബെഞ്ചിൽ ഇരുന്നു. പിന്നെ എഴുന്നേറ്റ് ഞങ്ങളുടെ അടുത്ത് വന്ന് എന്റെ കയ്യിൽ പിടിച്ചു. വ്യാപാരികളിൽ നിന്ന് എന്നെയാണ് അവൻ തിരഞ്ഞെടുത്തത്. അവൻ എന്നെ പൊക്കിപ്പിടിച്ച് ഒന്ന് കറക്കി നോക്കി, കൊല്ലാൻ പോകുന്ന ആടിനെ കശാപ്പുകാരൻ തൂക്കി നോക്കുന്നത് പോലെ. എന്നാൽ അവന് ഒരു വായക്കേ ഞാൻ ഉണ്ടാകുകയുള്ളൂ. ഞാൻ എല്ലിച്ച് താഴ്ന്നിരുന്നതിനാൽ അവൻ എന്നെ വിട്ട് മറ്റൊരാളെ പിടിച്ചു. അവനെയും പൊക്കി നോക്കിയ ശേഷം പോകാൻ അനുവദിച്ചു. അങ്ങനെ ഓരോരുത്തരെയും തൂക്കി നോക്കി. ഒടുവിൽ ക്യാപ്റ്റന്റെ അടുത്തെത്തി. അയാൾ നല്ല ആരോഗ്യവാനും തടിയനും ഭാരമുള്ളവനുമായിരുന്നു. രാക്ഷസന് സന്തോഷമായി. അവൻ അയാളെ പിടികൂടി, ഒരു കശാപ്പുകാരൻ മൃഗത്തെ കൊല്ലാനായി പിടിക്കുന്നത് പോലെ. പിന്നെ അയാളെ നിലത്തേക്കെറിഞ്ഞ് കഴുത്ത് ചവിട്ടി ഒടിച്ചു. അതിനുശേഷം അയാളെ നീളത്തിൽ വെട്ടിമുറിച്ച് വലിയൊരു തീക്കൊണ്ടം തയ്യാറാക്കി. അതിലിട്ട് മാംസം കബാബ് ചെയ്യുന്ന പോലെ ചുട്ടെടുത്തു. പിന്നീട് ഓരോ അംഗങ്ങളായി വലിച്ചു പറിച്ചെടുത്ത് കടിച്ചു ചവച്ച് ആസ്വദിച്ചുകൊണ്ട് മുഴുവൻ അകത്താക്കി. കുറച്ച് എല്ലിൻ കഷ്ണങ്ങൾ മാത്രം ബാക്കിയായി. അതവൻ ചുമരിനടുത്തേക്ക് വലിച്ചെറിഞ്ഞു. തീറ്റ കഴിഞ്ഞ് കുറച്ചു നേരം അവൻ അവിടെ തന്നെ ഇരുന്നു. പിന്നീട് ആ കല്ല് ബെഞ്ചിൽ കൂർക്കം വലിച്ച് കിടന്നുറങ്ങി. തൊണ്ട മുറിച്ച പശുവിന്റെയോ ആടിന്റെയോ കരച്ചിൽ പോലെയുണ്ടായിരുന്നു അവന്റെ കൂർക്കം വലി. നേരം പുലരുന്നതുവരെ അവൻ ഉണർന്നില്ല. എഴുന്നേറ്റ ഉടനെ അവൻ തന്റെ വഴിക്ക് പോയി. അവൻ പോയെന്ന് ഉറപ്പാക്കിയ ശേഷം ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയും ഞങ്ങൾ വന്നുപെട്ട ദുർഘട സന്ധിയെക്കുറിച്ച് ഓർത്ത് വിലപിക്കുകയും ചെയ്തു. ദൈവമേ, ഞങ്ങൾ കടലിൽ മുങ്ങിച്ചാവുകയോ ആ കുരങ്ങന്മാർ ഞങ്ങളെ തിന്നുകയോ ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കൽക്കരി ചൂളയിലിട്ട് പൊരിക്കുന്നതിൽ ഭേദം അതായിരുന്നു. അള്ളാഹ്, ഇതൊരു നിന്ദ്യമായ മരണം തന്നെ. എന്തായാലും ദൈവനിശ്ചയം നടപ്പാകാതിരിക്കില്ല. അവനിൽ തന്നെ അഭയം തേടുക. സർവ്വതിലും ശക്തനായ ഈശ്വരൻ. നമ്മൾ തീർച്ചയായും ദയനീയമായ രീതിയിൽ നശിച്ചു പോകും. ആരും നമ്മളെക്കുറിച്ച് അറിയില്ല. നമ്മൾക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. പിന്നെ ഞങ്ങൾ എഴുന്നേറ്റ് ദ്വീപിൽ കറങ്ങാൻ പോയി. സന്ദർഭവശാൽ ഏതെങ്കിലും ഒളിത്താവളം കണ്ടെത്താനായെങ്കിലോ, അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടാൻ വല്ല മാർഗവും കാണാൻ കഴിഞ്ഞെങ്കിലോ. എന്തുകൊണ്ടെന്നാൽ മരണത്തെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. തീയിലിട്ട് ഞങ്ങളെ ചുട്ടു തിന്നുന്നതാണ് സഹിക്കാനാവാത്തത്. എന്തായാലും ഒളിസ്ഥാനങ്ങളൊന്നും ഞങ്ങൾക്ക് കണ്ടെത്താനായില്ല. സന്ധ്യയായി. വല്ലാതെ ഭയവിഹ്വലരായ ഞങ്ങൾ കോട്ടയിലേക്ക് തിരിച്ചു വന്ന് കുറച്ചു നേരം ഇരുന്നു. അതാ മുമ്പത്തെ പോലെ ഭൂമി കുലുങ്ങുന്നു. ആ കറുത്ത ഭീകര സന്തം ഞങ്ങളുടെ മുന്നിലെത്തി. പഴയതുപോലെ ഓരോരുത്തരെയും എടുത്ത് ഭാരം പരിശോധിച്ചു. ഒടുവിൽ അവന് തൃപ്തനായ ഒരാളെ കണ്ടെത്തി. അയാളെ ചവിട്ടി കഴുത്തൊടിച്ചു കൊന്നു. ക്യാപ്റ്റനെ ചെയ്തതുപോലെ തീയിലിട്ട് ചുട്ടു തിന്നു. പിന്നീട് രാത്രി മുഴുവൻ ആ ബെഞ്ചിൽ കിടന്ന് നേരം വെളുക്കുവോളം കൂർക്കം വലിച്ചു ഉറങ്ങി. നേരം പുലർന്നപ്പോൾ പഴയതുപോലെ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ കൂട്ടം കൂടി പരസ്പരം ചർച്ച നടത്തി. അള്ളാണ്, കടലിൽ ചാടി ചാവുന്നതാണ് തീയിലിട്ട് പൊരിക്കുന്നതിനേക്കാൾ ഭേദം. കാരണം ഇതൊരു വെറുക്കപ്പെട്ട മരണമാണ്. ഞങ്ങളിൽ ഒരാൾ അഭിപ്രായപ്പെട്ടു, നിങ്ങൾ എന്റെ വാക്കുകൾ കേൾക്കുക. അയാളെ നമ്മൾ കൊല്ലാൻ നോക്കണം. അങ്ങനെ അയാളിൽ നിന്നുള്ള ഭീതിയും ദുഃഖവും ഒഴിവാക്കുക. ആ കാടന്റെ കിരാത വാഴ്ചയിൽ നിന്ന് മുസ്ലിമുകളെ രക്ഷിക്കുക. അപ്പോൾ ഞാൻ മറുപടി നൽകി, ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ എന്റെ സഹോദരന്മാരെ. അയല്ലാതെ അയാളെ കൊല്ലുകയല്ലാതെ മറ്റു മാർഗമില്ലെങ്കിൽ ഈ കത്തിക്കാൻ ഉപയോഗിക്കുന്ന മരത്തടികളും കുറെ പലകകളും എടുത്ത് കടൽ തീരത്ത് കൊണ്ടുപോയി നമ്മൾക്കൊരു ബോട്ട് ഉണ്ടാക്കാം. എന്നിട്ട് ഈ രാക്ഷസനെ കൊല്ലാൻ കഴിഞ്ഞാൽ നമ്മൾക്കതിൽ കയറി കടലിലൂടെ രക്ഷപ്പെടാം. അള്ളാഹ് ആഗ്രഹിക്കുന്നിടത്ത് ഒഴുക്കി പോകട്ടെ. അതല്ലെങ്കിൽ ഏതെങ്കിലും കപ്പൽ വരുന്നത് വരെ ഇവിടെ തന്നെ തങ്ങാം. എന്നിട്ട് അതിൽ കയറി രക്ഷപ്പെടാം. നമ്മൾക്കവനെ കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ബോട്ടിൽ കയറി കടലിലേക്ക് ഇറങ്ങാം. കടലിൽ മുങ്ങിച്ചത്താലും വേണ്ടില്ല, അടുപ്പിലെ തീയിൽ കിടന്ന് പൊരിയണ്ടല്ലോ. രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു. കടലിൽ മുങ്ങി മരിച്ചാൽ നമ്മൾ രക്തസാക്ഷികളായി മാറും. അള്ളാണെ, അവർ എല്ലാവരും പറഞ്ഞു, അത് ശരിയാണ്. ഞങ്ങൾ അക്കാര്യം ഉറപ്പിച്ചു. മരവും പലകകളും ചുമന്നുകൊണ്ട് നടന്നു. കടൽ തീരത്തെത്തി ഒരു ബോട്ടുണ്ടാക്കി അവിടെ കെട്ടിയിട്ടു. പിന്നെ അതവിടെ ഒളിപ്പിച്ചു വെച്ചു. അതിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ സംഭരിച്ച ശേഷം കോട്ടയിലേക്ക് തിരിച്ചു. രാത്രി ആയ ഉടനെ ആ ഭൂമി കുലുങ്ങി. ആ കറുത്ത ഭീകര ജന്തു ഞങ്ങളുടെ മുന്നിൽ വന്ന് ഞങ്ങളുടെ വഴി മുടക്കി നിന്നു. പഴയതുപോലെ ഓരോരുത്തരെയും കയ്യിലെടുത്ത് തൂക്കി നോക്കി. ഏറ്റവും ഭാരമുള്ളവനെ കൊന്നു തിന്ന് പതിവ് പോലെ ബെഞ്ചിൽ കിടന്ന് ഇടിവെട്ടുന്നത് പോലെ കൂർക്കം വലിച്ചുറങ്ങി. അവൻ ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ ഞങ്ങൾ അവിടെ കത്തി കുത്തിവെച്ചിരുന്ന രണ്ട് ഇരുമ്പ് കുന്തങ്ങൾ എടുത്ത് കത്തിജ്വലിക്കുന്ന തീച്ചുളയിൽ വെച്ച് ചുട്ടു പഴുപ്പിച്ചു. അത് ഒന്നിച്ച് മുറുക്കി പിടിച്ചു. ആ രാക്ഷസന്റെ അടുത്തെത്തി ബെഞ്ചിൽ കൂർക്കം വലിച്ചു കിടക്കുന്ന ആ സത്തത്തിന്റെ കണ്ണുകളിൽ അവ കുത്തിയിറക്കി ഒന്നിച്ചമർത്തി പിടിച്ചു. അവന്റെ കണ്ണുകൾ പൊട്ടി കുരുടനായി. അപ്പോൾ അവനിൽ നിന്നുയർന്ന കരച്ചിൽ കേട്ട് ഞങ്ങളുടെ ഹൃദയം കിടന്നു പിടച്ചു. ബെഞ്ചിൽ നിന്നവർ ചാടി എഴുന്നേറ്റു ഞങ്ങളുടെ പിന്നാലെ തപ്പി തടഞ്ഞു നടന്നു. ഞങ്ങൾ അവനിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു. അവന് ഞങ്ങളെ കാണാൻ പറ്റില്ലല്ലോ. അവന്റെ കാഴ്ച നിശേഷം നശിച്ചിരുന്നു. എന്നാലും ഞങ്ങൾ അവനെ വല്ലാതെ ഭയപ്പെട്ടു. ജീവനും കൊണ്ടോടുന്ന ജീവച്ഛവങ്ങളായിരുന്നു ഞങ്ങൾ. അപ്പോൾ തപ്പിപ്പിടിച്ചവൻ വാതിൽക്കലെത്തി. പിന്നെ അലറി വിളിച്ചു പുറത്തേക്ക് പോയി. ഭൂമി ഞങ്ങളുടെ കാൽക്കീഴിൽ കിടന്നപ്പോൾ കുലുങ്ങുകയായിരുന്നു. അത്രയ്ക്ക് ഭീകരമായിരുന്നു അവന്റെ അലർച്ച. ഞാൻ പേടിച്ചു വിറച്ചു. അവൻ കോട്ട വിട്ടിറങ്ങിയപ്പോൾ ഞങ്ങളും അവനെ പിന്തുടർന്ന് പുറത്തെത്തി. പിന്നെ ഞങ്ങൾ ബോട്ടിൽ കെട്ടിയിരിക്കുന്ന കടൽ തീരത്തെത്തി. ഞങ്ങൾ പരസ്പരം പറഞ്ഞു, ഈ നശിച്ചവൻ ഇരുട്ടുന്നതുവരെ കോട്ടയിൽ തിരിച്ചെത്തിയില്ലെങ്കിൽ അവൻ ചത്തെന്ന് നമുക്കുറപ്പിക്കാം. അവൻ തിരിച്ചെത്തിയാൽ നമ്മൾ ബോട്ടിൽ കയറി തുഴഞ്ഞ് ഇവിടെ നിന്ന് രക്ഷപ്പെടാം. എല്ലാം നമ്മൾക്ക് അള്ളാഹിൽ അർപ്പിക്കാം. എന്നാൽ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കവേ അവനും അതുപോലെ മറ്റു രണ്ടുപേരും കൂടി അങ്ങോട്ട് വന്നു. അവനേക്കാൾ വൃത്തികെട്ട ജന്തുക്കളായിരുന്നു ആ രണ്ടുപേർ. കത്തിജ്വലിക്കുന്ന കൽക്കരി പോലുണ്ട് അവരുടെ കണ്ണുകൾ. അത് കണ്ട ഉടനെ ഞങ്ങൾ ബോട്ടിലേക്ക് ഓടി. ബോട്ടിന്റെ കെട്ടുകളഴിച്ച് കടലിലേക്ക് തുഴഞ്ഞുപോയി. ഞങ്ങൾ കടലിലേക്ക് നീങ്ങുന്നത് കണ്ട ആ പിശാചുക്കൾ കടൽത്തീരത്തേക്ക് ഓടി വന്ന് അട്ടഹസിച്ചുകൊണ്ട് പാറക്കല്ലുകൾ എടുത്ത് ഞങ്ങൾക്ക് നേരെ എറിഞ്ഞു. ഏറുകൊണ്ട് ഞങ്ങളിൽ ഞങ്ങളിൽ കുറെ പേർ കടലിലേക്ക് തെറിച്ചു വീണു. ഞങ്ങൾ സർവ്വശക്തിയും എടുത്ത് തുഴഞ്ഞ് അവരുടെ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞു. എന്നാൽ ഞങ്ങളിൽ അധികം പേരും കല്ലേറുകൊണ്ടും തിരമാലയിൽപ്പെട്ടും ചത്തുപോയിരുന്നു. പ്രകമ്പനം കൊള്ളുന്ന കടലിന്റെ നടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ടു. തിരമാലകൾ ആഞ്ഞടിക്കുകയാണ്. ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഞങ്ങളുടെ സംഘത്തിലെ ഓരോരുത്തരായി മരിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഞങ്ങൾ മൂന്നുപേർ ബാക്കിയായി, ഞാനും മറ്റു രണ്ടുപേരും. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.